നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ ഓരോ സീസണിലും മത്സരാർത്ഥികളെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതലാണ് Mohanlal ഇനെ ആളുകൾ ഏറ്റെടുക്കുന്നത്. അവതാരകൻ എന്ന നിലയിൽ നിഷ്പക്ഷമായി കാര്യങ്ങൾ സംസാരിക്കാനും വഴക്ക് പറയേണ്ടവരെ വഴക്ക് പറയുകയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ അഭിനന്ദിക്കുകയും അദ്ദേഹം ചെയ്യുന്നുണ്ട്. എല്ലാവരും വളരെ ബഹുമാനത്തോടെയാണ് Mohanlal ഇനോട് ഇടപെടുന്നത്. എന്നാൽ അതിന് നേരെ വിപരീതമായാണ് ഇപ്പോൾ ജാസ്മിൻ പെരുമാറുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ജാസ്മിൻ Mohanlal ഇനോട് ബഹുമാനക്കുറവ് കാണിച്ചു. ജാസ്മിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ദേഷ്യത്തോടെയാണ് തിരിച്ച് പ്രതികരിച്ചത്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വസ്ത്രങ്ങൾ വലിച്ചുവാരി ഇട്ടിരിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് ജാസ്മിന്റെ മുഖം മാറിയത്. ഇത് Mohanlal ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ദേഷ്യപ്പെടുന്നത്? നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ് ഞാൻ പറയുന്നതെന്ന് Mohanlal വ്യക്തമായി പറഞ്ഞു. Mohanlal എന്നൊരു വ്യക്തിയല്ല ഇത് ചോദിക്കുന്നത്, ആ ഷോയുടെ അവതാരകനാണ്. അവർക്ക് അതിന്റെതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. ജാസ്മിന് സ്വന്തം തെറ്റ് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കാണിക്കുന്നത് പതിവാണെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. ഇതെല്ലാം പറയുമ്പോഴും ജാസ്മിൻ മിണ്ടാതിരിക്കുകയാണ്. Mohanlal ഇനോടുള്ള ജാസ്മിന്റെ പെരുമാറ്റത്തെ വിലയിരുത്തുകയാണിപ്പോൾ ബിഗ് ബോസ് പ്രേക്ഷകർ. ഇതേക്കുറിച്ച് ബിഗ് ബോസ് പ്രേക്ഷകൻ പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ലാലേട്ടനെ പോലെ ഒരു മനുഷ്യന് മുൻപിൽ നേരെ നിന്ന് സംസാരിക്കാനുള്ള ക്വാളിറ്റി ജാസ്മിൻ ഇല്ല. ബിഗ് ബോസ് ആയതുകൊണ്ടും അവിടെ നിന്നെ പോലുള്ള ക്വാളിറ്റി കുറഞ്ഞ ആളുകളെ ഷോയുടെ നിലനിൽപ്പിന് ആവശ്യമായതുകൊണ്ട് മാത്രമാണ് നിനക്കൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ ലാലേട്ടനോട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടുന്നത് തന്നെ. അല്ലാതെ നിനക്കൊന്നും അതിനുള്ള അർഹത ഉണ്ടായിട്ടല്ല. അപ്പോ അങ്ങനെ ലഭിച്ച അവസരത്തിൽ നന്ദി ഉണ്ടായിരിക്കുക. വാക്കിലും പെരുമാറ്റത്തിലും ആ ഒരു ബഹുമാനവും വെച്ച് പുലർത്തുക. നിന്റെ ആ മുഖം വെച്ചുള്ള ഗോഷ്ടി അങ്ങേർക്കെതിരെ കാണിക്കാതിരിക്കാനുള്ള വകതിരിവെങ്കിലും കാണിക്കണം. എല്ലാ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ് ലാലേട്ടനെ കളിയാക്കി പോസ്റ്റ് ഇടുന്ന ഞാൻ പോലും റിയൽ ലൈഫിൽ അങ്ങേരെ കണ്ടാൽ ആരാധനയോടെ നോക്കി നിൽക്കും. അത് Mohanlal എന്ന അതുല്യ പ്രതിഭയോടുള്ള ബഹുമാനം കൊണ്ടാണ്. മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ മത്സരാർത്ഥികളോടും ലാലേട്ടനോടും പോലും ഇത്രയും ബഹുമാനമില്ലാതെ.